മുംബൈ ഇന്ത്യൻസിന്റെ മുൻ വെടിക്കെട്ട് ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ ഇഷാൻ കിഷാനെ IPLന്റെ അടുത്ത സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഓറഞ്ച് കുപ്പായത്തിൽ കാണാം. മുംബൈ കൈവിട്ട അദ്ദേഹത്തെ മെഗാ താരലേലത്തിൽ 11.25 കോടി രൂപയ്ക്കാണ് SRH സ്വന്തമാക്കിയത്. 2 കോടി രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന ഇഷാനെ മുംബൈ തിരികെ വാങ്ങുമെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിച്ചിരുന്നെങ്കിലും അത് സംഭവിച്ചില്ല. പക്ഷെ ഹൈദരാബാദിന്റെ ടീമിലേക്കുള്ള ഇഷാന്റെ വരവ് വലിയൊരു അബദ്ധമായി പോയെന്ന് തന്നെ പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടിയിരുന്ന താരമല്ല ഇഷാൻ. ഇഷാന്റെ കൂടുമാറ്റം പാളിയെന്ന് പറയാനുള്ള കാരണങ്ങളാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്. സൺറൈസേഴ്സ് ഹൈദരാബാദിന് ഇതിനോടകം തന്നെ അംഗീകൃത ഓപ്പണിംഗ് ജോഡികളുണ്ട്. അഭിഷേക് ശർമ്മയും ഓസ്ട്രേലിയൻ വെടിക്കെട്ട് താരമായ ട്രാവിസ് ഹെഡും ചേർന്നാണ് അടുത്ത സീസണിലും അവർക്കായി ഓപ്പൺ ചെയ്യുക. അതുകൊണ്ട് തന്നെ ഓപ്പണിംഗിലേക്ക് ഇഷാൻ SRHന് ആവശ്യവുമില്ല. കഴിഞ്ഞ സീസണിൽ എതിർ ടീം ബോളർമാരെ വിറപ്പിച്ച ഓപ്പണിംഗ് ജോഡികളായ അഭിഷേകും ഹെഡും തന്നെ തുടരാനാണ് എല്ലാവിധ സാധ്യതകളുമുള്ളത്. എന്നാൽ പിന്നെ എന്തിനായിരിക്കും ഇഷാനെ മേടിച്ചത്? ഓപ്പണിംഗ് ലഭിക്കാത്തതിനാൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇഷാനെ മൂന്നാം നമ്പറിലേക്ക് ആക്കാനാണ് സാധ്യത. പക്ഷെ വൺ ഡൗണായി ഇറങ്ങിയപ്പോഴെല്ലാം താരത്തിന്റെ റെക്കോർഡ് മികച്ചതല്ല. 11 ഇന്നിങ്സുകളായി മൂന്നാമതായി ബാറ്റ് ചെയ്തുകൊണ്ട് താരം നേടിയത് 216 റൺസ് മാത്രമാണ്. അതിൽ 19 ശരാശരി 120 സ്ട്രൈക്ക് റേറ്റും. മാത്രമല്ല, ഓപ്പണിംഗ് വിട്ടുകഴിഞ്ഞാൽ ഇഷാന് വലിയ രീതിയിൽ ദൗർബല്യങ്ങളുമുണ്ട്. ഒരേ ശൈലിയിൽ ബാറ്റ് ചെയ്യുന്ന പല താരങ്ങളും സൺറൈസേഴ്സ് ഹൈദരാബാദിനുണ്ട്. ഇഷാൻ കിഷാനെ വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ കാരണം. അതേപോലെ SRHന്റെ ഓപ്പണിംഗ് ബാറ്റേഴ്സായ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ഇടങ്കൈ ബാറ്റർമാരാണ്. തുടക്കം മുതൽ ആക്രമിച്ച് കളിക്കാൻ ശേഷിയുള്ള താരങ്ങളുമാണ് ഏവരും. അതുകൊണ്ട് തന്നെ ഇഷാനെ ആവശ്യമില്ലാതിരുന്നു എന്ന് നിസ്സംശയം പറയാനും സാധിക്കും. ഇഷാനെ മധ്യനിരയിലേക്ക് ബാറ്റ് ചെയ്യിക്കാനും സാധ്യത കുറവാണ്. കാരണം അങ്ങനെയൊക്കെ SRH എപ്പോഴൊക്കെ താരങ്ങളെ പരീക്ഷിച്ചിട്ടുണ്ടോ അതൊക്കെ വലിയ ഫ്ലോപ്പുകളിലാണ് കലാശിച്ചിട്ടുള്ളത്. രാഹുൽ ത്രിപാഠിയും മയങ്ക് അഗർവാളും അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളുമാണ്. എന്നിരുന്നാലും IPL season വരെ ഉറ്റുനോക്കണം എന്താണ് ഉദ്ദേശിച്ചതെന്നറിയാൻ.